സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഷൊർണൂരിലും പരിസര പ്രദേശങ്ങളിലും കുറുവ സംഘങ്ങൾ തമ്പടിക്കുന്നുവെന്ന് വ്യാജ സന്ദേശം. സന്ദേശങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിച്ചതോടെ ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലേക്കും തുടരെ ഫോൺ കോളുകൾ എത്തിയത് പോലീസിനും തലവേദനയായി.
കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി ഷൊർണൂരിൽ കുറുവ സംഘത്തിൽപ്പെട്ട രണ്ടുപേർ എത്തിയെന്നതായിരുന്നു വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിച്ച വ്യാജ സന്ദേശം. കുറുവ സംഘത്തിൽപ്പെട്ടവരെന്ന വ്യാജേന രണ്ടുപേരുടെ ഫോട്ടോകളും സന്ദേശത്തോടൊപ്പം പ്രചരിച്ചിരുന്നു. ഇത് കാട്ടുതീ പോലെ പടർന്നപ്പോൾ ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലേക്ക് തുടരെ തുടരെ ഫോൺ കോളുകൾ വന്നു തുടങ്ങി. പരുത്തിപ്രയിലും നെടുങ്ങോട്ടൂരിലും ചുടുവാലത്തൂരിലുമെല്ലാം റോഡിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന മാനസിക വിഭ്രാന്തിയുണ്ടെന്ന് സംശയിക്കുന്ന രണ്ടുപേരുടെ ഫോട്ടോകളായിരുന്നു വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിച്ചത്. ഫോട്ടോ പ്രചരിച്ചതോടെ ഫോട്ടോയിൽ കാണുന്ന രണ്ടുപേരെയും പലയിടങ്ങളിലും നാട്ടുകാർ തടഞ്ഞുവെച്ചതായും പോലീസ് പറയുന്നു. പിന്നീട് പോലീസ് എത്തി ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കിയ ശേഷം ഇവരെ നാട്ടുകാർ വിട്ടയക്കുകയായിരുന്നു. കുറുവ സംഘത്തിൽപ്പെട്ടയാളുകൾ ഷൊർണൂരിലെത്തിയെന്നത് വ്യാജ സന്ദേശമാണെന്നും ജനങ്ങൾക്ക് ആശങ്ക വേണ്ടെന്നും ഷൊർണൂർ സർക്കിൾ ഇൻസ്പെക്ടർ V Ravikumar പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള പല സ്ഥലങ്ങളിൽ നിന്നും കുറുവ സംഘങ്ങൾ ഇവിടെ തമ്പടിച്ചിട്ടുണ്ടെന്നും ആളുകൾക്ക് ഭീഷണി ഉണ്ടെന്നും മറ്റും പറഞ്ഞിട്ടുള്ള ഒരുപാട് സന്ദേശങ്ങളും വിളികളും പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. സമാന ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് ആളുകളെ വിവിധ സ്ഥലങ്ങളിൽ തടഞ്ഞു വെക്കുകയും വിവരം പോലീസിനെ അറിയിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പോലീസിന് ഇതിന് ഔദ്യോഗികമായിട്ട് പറയാനുള്ള വിശദീകരണം ഇതാണ്. ഒരു വാട്സപ്പ് വോയിസിലൂടെ പ്രചരിച്ച ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു സന്ദേശമാണ് ഈ സംഭവം. ആ വാട്സപ്പ് വോയിസിൽ പറയുന്ന രീതിയിൽ ആലുവ മടത്തുംപടി ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പോലീസോ പോലീസ് സംഘമോ ഷൊർണൂർ വരികയോ അങ്ങനെ ഒരാളെക്കുറിച്ച് അന്വേഷിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ചെറിയ മാനസിക വൈകല്യമുള്ള രണ്ട് ആളുകളുടെ ഫോട്ടോകളാണ് ഇത്തരത്തിൽ പ്രചരിക്കുന്നത്. നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകളുടെ വിളി വന്നതിന് പ്രകാരം ആ സ്ഥലങ്ങളിലെല്ലാം പോയി മൂന്നോ നാലോ തവണ ഈ ആളുകളെ നമ്മൾ വെരിഫൈ ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഒരാൾ ഒറീസക്കാരനാണ്, മറ്റൊരാൾ ഹിന്ദി ഭാഷ മാത്രം സംസാരിക്കുന്നു. അയാൾ ഏത് നാട്ടുകാരനാണെന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിലുള്ള മാനസിക വൈകല്യമുള്ള ഒരാളാണ്. ഈ രണ്ട് പേരെയും ഷൊർണൂർ പോലീസ് രണ്ടോ മൂന്നോ തവണ ഫിസിക്കലി വെരിഫൈ ചെയ്ത് അവരുടെ ബാഗേജുകളെല്ലാം പരിശോധിച്ചിട്ടുണ്ട്. അവർ പ്രത്യേകിച്ച് ആർക്കും തന്നെ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സ്വഭാവങ്ങളുള്ള ആളുകളല്ല. തെരുവിൽ പൊതുവെ അലഞ്ഞു നടക്കുന്ന സ്വഭാവക്കാരാണ്. അവരുൾപ്പെട്ട എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടുമില്ല.
അപ്പോൾ പൊതുജനങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള വ്യാജമായിട്ടുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന, ആശങ്ക പരത്തുന്ന മെസ്സേജുകളിൽ വിശ്വസിക്കാതിരിക്കുക. ജാഗ്രത നല്ലതാണ്. കുറുവ ആയി ബന്ധപ്പെട്ട ഒരു സംഭവങ്ങളും നമ്മുടെ ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഉണ്ടായിട്ടില്ല.
News bureau, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.